മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള അയ്യങ്കാളി വിപണന കേന്ദ്രത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മൂന്ന് വ്യാപാരികളെ അന്യായമായി ഒഴിപ്പിക്കുന്നുവെന്ന് ആരോപണം. കോൺഗ്രസ്, ദളിത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിയിലെ കോൺഗ്രസ്, ദളിത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കൂട്ടധർണ സംഘടിപ്പിച്ചത്. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സതീഷ് അപ്പുക്കുട്ടൻ ധർണ ഉദ്ഘാടനം ചെയ്തു. D C C secretary P K Rajan മുഖ്യപ്രഭാഷണം നടത്തി. മണലൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് ദീപൻ അധ്യക്ഷത വഹിച്ചു. PAVARATTY block Congress president C J Stanley, block പ്രതിപക്ഷ നേതാവ് ഒ ജെ ഷാജൻ, ബ്ലോക്ക് മെമ്പർമാരായ ഗ്രേസി ജേക്കബ്, മിനി ലിയോ, പഞ്ചായത്ത് മെമ്പർമാരായ Clement Francis, Suneethi Arunkumar, N K Vimala, M P Sarath Kumar, മണ്ഡലം പ്രസിഡന്റുമാരായ പി ബി ഗിരീഷ്, സ്റ്റീഫൻ പ്രസാദ് വാഗ, ദളിത് കോൺഗ്രസ് നേതാക്കളായ പി വി കുട്ടപ്പൻ, എ എസ് മണി, മണികണ്ഠൻ കാക്കശ്ശേരി എന്നിവർ സംസാരിച്ചു.